ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam ഇരുപത്തിനാല് slokam ആറ്. അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേഥ തനയേ ഭവദ്ഭക്തിം വര്യാമഭിഗതതി പര്യാകുലധൃതിഃ ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ. അധീതേഷു ശ്രേഷ്ഠം കിം പ്ലസ് ഇതി കിമിതി പരിപൃഷ്ടേ പ്ലസ് അധ പരിപൃഷ്ടേധ തനയേ ഭവദ്ഭക്തിം വര്യാം പ്ലസ് അഭിഗദതി വര്യാമഭിഗദതി അഭിഗദതി പര്യാകുലധൃതിഃ ഗുരുഭ്യഃ രോഷിത്വാ ഗുരുഭ്യോ രോഷിത്വാ സഹജമതി സഹജമതിഃ അസ്യ ഇതി അഭിവദൻ സഹജമതിരസ്യേത്യഭിവിദൻ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാൻ അസ്മിൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോന ശ്ലോകത്തിലെ പാത്തോം പ്രഹ്ലാദന് ചണ്ടാമർക്കന്മാർ ശുക്രാചാര്യരോട് കുട്ടികളാക്കും. ശുക്രാചാര്യർ പ്രഹ്ലാദനെ പഠിപ്പിക്കാൻ കൊണ്ടുവന്ന അന്ന സമയത്തിൽ അവരേതോ ഇതൊക്കെ പോയിരുന്നാർ, ഓരോ തീർത്ഥാടനத்துக்கு പോയിരുന്നാർ அப்படின்னு சொல்லுவா. അപ്പോൾ அந்த ചണ്ടാമർക്കന്മാരാക്കും പഠിപ്പിച്ച് കൊടുக்கிற ത്രിവർഗോപായം എല്ലാം നേരത്തേക്ക് ചൊന്നു, അതെല്ലാം ചൊല്ലിക്കൊടുത്ത. அதுக்கப்புறம் അതെല്ലാം ചൊന്നാനാലും പ്രഹ്ലാദനോട് മനസ്സിൽ അന്ത ഭഗവത് ഭക്തി മാത്രം താൻ ഇരുന്നത് അതും பார்த்தோம். ഇനി അടുത്ത ശ്ലോകത്തില് அந்த പ്രഹ്ലാദനോട് ഭക്തി എപ്പടി ഇരുന്നതുங்கிறதுக்கு கொஞ்சம் கூடி விசேஷமா சொல்றா. അതീതേഷു ശ്രേഷ്ഠം കിം. അവருക്കാ ഹോളിഡേയ്സ് വെക്കേഷൻ വന്നത്. വെക്കേഷൻ വന്നപ്പോ ആத்துக்கு വர കൊട്ടാരத்துக்கு പ്രഹ്ലാദൻ ഗുരുകുലത്തിലേന്ത്. அப்போ அப்பா ரொம்ப ஆசையா ഹിരണ്യകശിപു മടിയിലെടുത്ത് വെച്ചെന്ന് കേൾക്കറാറ്.
അതീതേഷു ശ്രേഷ്ഠം കിം? ഒന്നക്ക് ഗുരുനാഥന്മാർ ചൊല്ലിത്തന്നതിൽ വെച്ച് പഠിപ്പിച്ചതിൽ വെച്ച് ரொம்ப ഉത്തമமாக ശ്രേഷ്ഠமாக இருந்தது என்னது? இதே പരിപൃഷ്ടെ அப்படின்னு கேட்கிறாராம். ആര്? ഹിരണ്യകശിപു. തനയേ ഭവത്ഭക്തിം വര്യാം അഭിഗതതി അഥ പര്യാകുലധൃതിഹി. ഉടനെ இந்த பிரகலாதன் சொல்றான், பவத்பக்தி பகவானோடு பகவான் விஷ்ணுட்டிருக்கப்பட்ட பக்தியாக்கும் உத்தமம் அப்படின்னு கேட்டதும் அந்த ஹிரண்யகசிபுக்கு என்னாச்சாம், அப்படியே கோபம் வந்துடுத்தா. ரொம்ப ஆசையாலம் மடியில எடுத்து வச்சிருந்து கொஞ்சிந்தக்கும் குழந்தைய உட்காத்தின இப்போ அந்த சந்தோஷமெல்லாம் போயிடுத்து. பர்யாகுல திருதிஹி உடனே குருபியோ ரோஷித்துவா. இந்த പഠിപ്പിച്ച ഗുരു ടീച്ചേഴ്സിന്റെ ടീച്ചേഴ്സുക്കെതിരെ വരപ്പെട്ടവ എല്ലാവരും എന്താ ഹിരണ്യകശിപോട് പിന്നാടി വരപ്പെട്ടവാളാക്കും ചൊല്ലുക. എന്താ ഗുരുക്കന്മാരെ രണ്ടുപേരെയും നേരെ കോച്ചിക്കറാണ് ഹിരണ്യകശിപു. അസ്യ സഹജമതിഹി ഇതി അഭിവിദൻ ഭവത് പാദശരണേ അസ്മിൻ വധോപായാൻ യതനുത. പവാ ചോൾറ അസ്യ സഹജമതിഹി, ഇത് സ്വാഭാവികமான ബുദ്ധിയാക്കും இந்த குழந்தைக்கு. நாங்கள் இதெல்லாம் சொல்லிக் கொடுக்கவே இல்லை, நாங்கள் இப்படி விஷ்ணுங்கிற ஒரு வார்த்தையே சொல்லி கொடுத்துட்டில்லை. ஆனா இந்த குழந்தைக்கு சகஜமாவே சில குழந்தைகளுக்கு அதிகம் ஏஜாரத்துக்கு முன்னாடியே படம் வரைக்கிறதான ஒரு சகஜ புத்தி இருக்கும். சில பாளுக்கு சில குழந்தைகளுக்கு பாட்டு பாடுறதில் இருக்கும். அதே மாதிரி இந்த குழந்தையோடு ஸ்வாபாவிக புத்தியாக்கும் அப்படின்னு இது அபிவிதன் அந்த சண்டாமர்க்கமார் ഹിരണ്യകശിപൂട്ട சொல்றாங்களாம். ഭവത്പാദശരണേ അസ്മിൻ വധോപായാൻ വ്യതനുത. இந்த ഭഗവത് പാദശരണങ്ങളെ പ്രാപിച്ച ഇവന് കൊല്ലർത്തുകാന മാർഗങ്ങൾ എന്നെല്ലാം ഭയമുടുത്ത് ഏത് തരത്തിലെയും ഇവനന്ത വിഷ്ണു ഭക്തിയിലേന്ത് മാത്തണം ഗർത് വെച്ചെന്ത് എപ്പടി ഭയമുടുത്തിയോ ഏതേത് ഉപായം വേണ ചെയ്യലാം. കൊല്ലണമെന്നാ കൊല്ലത്തേക്ക് കത്തിയെ കൊണ്ടുവന്ന് കിട്ട കൊണ്ടുവരുന്ന ചിലപ്പോൾ ഭയം തന്നില്ലെന്ന് അതിന് ചൊല്ല മാട്ടേൻ அப்படின்னு சொல்லுவாளே. அப்படி எந்த உபாயம் வச்சு வேணுமோ സാമം ഭേദം ദണ്ഡം அப்படி சொல்லுவாளே. அப்போ அதில் ஏதேது உபாயம் வச்சு வேணுமோ இவன் ഇതിலேந்து തിരുത്തി കൊണ്ടുവരണം சொல்றான். ஆனால் அந்த பிரகலாதன் எப்படி அந்த அப்பா கேட்டதும் சொல்லப்பட்டது ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിതാ വിഷ്ണോ ഭക്തിശ്ചേന്നവലക്ഷണ ക്രിയതേ ഭഗവത്യബ്ധാ തന്മന്യേധിത അധീതമുത്തമം. ശ്രവണം മുതല്ല ഭഗവാനെ പറ്റി കഥാല കേക്കരുത്. പിബത ഭാഗവതം രസമാലയം, കഥാല പിബത, കാതാല കുടിക്കണം, അതായത് ശ്രവണം. അത് കേട്ട് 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 കൊഞ്ഞനാ കേക്കത്തെ വായിലേന്ത് വരുമം കീർത്തനം. വിഷ്ണോഹോ, അത് കഴിഞ്ഞാ സദാസ്മരണം, ഭഗവാനെ പറ്റിയേ സ്മരണമിരിക്കുമാം. അത് കഴിഞ്ഞാ പാദസേവനം പണ്ണണം തോന്നുമാം. அதுக்கப்புறம் தான் അർച്ചന പണ്ണണം, വന്ദനം പണ്ണണം, ഭഗവദ്ദാസന വരണം. ഭക്തസ്യ ഭക്തഭക്തസ്യ ഭക്തസ്യ ഭക്തഭക്തസ്യ ദാസ്യം. ഭഗവാനോട് ദാസനായിരിക്കണമെന്നില്ലേ? ഭഗവാനോട് ഭക്തനോട് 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 എത്രയോ പടിയിറങ്ങിന ഒരു ഭക്തനോട് ദാസനായിരുന്നാ കൂടി പോരും. அப்படி ഒരു ദാസ്യഭാവത്തിലിരുന്ന് അപ്പുറം സഖ്യം, ഭഗവാൻ ഒരു സഖാമാരി കൂടവേ എപ്പവും ഇരിக்கிற മാതിരിയുള്ള ഒരു ലെവலுக்கு வந்து ആത്മനിവേദനം, നാനും ഭഗവാനും ഒന്നുங்கிற அந்த ഒരു അവസ്ഥയ്ക്കെത്തണം. இப்படி ഇതായിരുന്നത് அந்த ഹിരണ്യകശിപു കേട്ട സമയത്തിൽ പ്രഹ്ലാദൻ ചൊന്നത്. ഇനി அந்த പ്രഹ്ലാദനോട് ഭക്തി എത്ര ദൃഢമായിരുന്നதுங்கிறது അടുത്ത ശ്ലോകങ്ങളിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.